KASARKOD ഉപ്പളയിൽ ATMിൽ നിറയ്ക്കാനായി കൊണ്ടുവന്ന പണം പട്ടാപ്പകൽ കവർന്നു. അൻപത് ലക്ഷം രൂപയാണ് നഷ്ടപ്പെട്ടിട്ടുള്ളത്. പണമടങ്ങിയ ബോക്സ് വാഹനത്തിന്റെ ഗ്ലാസ് പൊട്ടിച്ച് എടുത്തുകൊണ്ടു പോവുകയായിരുന്നു. കൂടുതൽ വിവരങ്ങളുമായി ദിസ്ന സുരേഷ് ചേർന്നുണ്ട്. ദിസ്ന, എപ്പോഴാണ് ഈ ഒരു സംഭവം ഉണ്ടാകുന്നത്? നിലവിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ടോ?
വിഷ്ണു, ഇന്ന് ഉച്ചയ്ക്ക് രണ്ടരയോടുകൂടിയാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാവുന്നത്. ഉപ്പള ടൗണിൽ വെച്ച് തന്നെയാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാവുന്നത്. കരാർ എടുത്ത ഏജൻസി പണം നിറയ്ക്കാനായി എ ടി എമ്മിലേക്ക് പോയ സമയത്താണ് ഇത്തരത്തിൽ ഇത്തരത്തിൽ പണം കവർച്ച ചെയ്യപ്പെട്ടത്. ഇതിൽ പ്രധാനമായും എടുത്തു പറയുന്നത്, ഇത്തരത്തിൽ എ ടി എമ്മിൽ പണം നിറയ്ക്കുവാൻ പോകുമ്പോൾ ഒരു സുരക്ഷാ ഉദ്യോഗസ്ഥൻ കൂടെ ഉണ്ടാവണമെന്നുണ്ട്. എന്നാൽ ഇതിൽ സുരക്ഷാ ഉദ്യോഗസ്ഥർ ഉണ്ടായിരുന്നില്ല എന്നൊരു വിവരമാണ് നമുക്ക് ലഭ്യമായിട്ടുള്ളത്. ഇത്തരത്തിൽ സുരക്ഷാ ഉദ്യോഗസ്ഥരില്ല എന്നൊരു കാര്യം വ്യക്തമായിട്ട് തന്നെയാണ് ഇത്തരത്തിലൊരു കവർച്ച നടന്നത് എന്നാണ് പോലീസിന്റെ ഭാഗത്തു നിന്നുള്ളൊരു നിഗമനത്തിൽ നിന്നും വ്യക്തമായിട്ടുള്ളത്. എ ടി എമ്മിലേക്ക് പോകുന്ന വഴിയാണ് ഇത്തരത്തിൽ കവർച്ച നടന്നത്. തുടർന്ന് വാഹനത്തിന്റെ ചില്ല് പൊട്ടിച്ചാണ് ഈ പണം എടുത്തിട്ടുള്ളത്. ഏകദേശം അൻപത് ലക്ഷം രൂപയോളം കവർന്നിട്ടുണ്ട് എന്നാണ് പ്രാഥമിക നിഗമനത്തിൽ കണ്ടെത്തിയിട്ടുള്ളത്. KASARKOD ജില്ലാ പോലീസ് മേധാവി പി ബിജോയുടെ നേതൃത്വത്തിലാണ് അന്വേഷണം നടക്കുന്നത്. വിഷ്ണു.
യെസ്, വ്യക്തമാണ്. ദിസ്നയാണ് വിശദമായ റിപ്പോർട്ടുകൾ പങ്കുവച്ചത്.